ഇന്നലെയായിരുന്നു അമ്മയുടെ തിരഞ്ഞെടുപ്പും അത് കഴിഞ്ഞുള്ള എല്ലാ മേഖലകളെക്കുറിച്ചുള്ള ചർച്ചകളുമൊക്കെ നടന്ന മീറ്റിംഗ്. വളരെ പ്രധാനമായൊരു മീറ്റിംഗ് തന്നെയായിരുന്നു ഇന്നലെ അമ്മയുടേതായി അവിടെ നടന്നത്. സോഷ്യൽ മീഡിയയിലടക്കം എല്ലാവരും ശ്രദ്ധിച്ചത് ഒരു താരത്തിനെ തന്നെയാണ്, നടൻ സിദ്ദിഖിനെ തന്നെയാണ്. അത് അക്ഷരാർത്ഥത്തിൽ അങ്ങനെ തന്നെ പറയാം. കാരണം മകൻ മരിച്ചു കഴിഞ്ഞുള്ള ആദ്യ മീറ്റിംഗ് ആണ്. അപ്പോൾ Siddique എങ്ങനെ പങ്കെടുക്കുമെന്നായിരുന്നു എല്ലാവരും ചിന്തിച്ചിരുന്നത്. എന്നാൽ എല്ലാവരും വിചാരിച്ചതുപോലെ വളരെ വിഷമത്തോടെയായിരുന്നു Siddique കഴിഞ്ഞ ദിവസം എത്തിയത്. മോഹൻലാലിനെ കണ്ടതും കുറേയധികം നേരം കെട്ടിപ്പിടിക്കുന്നുണ്ടായിരുന്നു. അവസാനം Mohanlal ആവശ്യപ്പെട്ടത് പ്രകാരമായിരുന്നു Siddique വേദിയിലെത്തി ഇരുന്നതും. മനോജ് കെ ജയൻ ഉൾപ്പെടെയുള്ള പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട താരങ്ങൾ സിദ്ദിഖിൻ്റെ അടുത്തെത്തി സിദ്ദിഖിനെ ചിരിപ്പിക്കാനും സന്തോഷിപ്പിക്കാനും ശ്രമിക്കുന്ന ഒരു കാഴ്ചയാണ് ഇതിലൂടെ കാണുന്നത്. അതിലൂടെ തന്നെ പ്രേക്ഷകർക്ക് മനസ്സിലാകുന്നു സിദ്ദിഖിന് എന്തുമാത്രം വിഷമമുണ്ടെന്ന് സഹപ്രവർത്തകർക്ക് മനസ്സിലായി, അതനുസരിച്ച് അവർ പെരുമാറുന്നുവെന്ന്. അതാണ് അവരെ സംബന്ധിച്ച് ഏറ്റവും കൂടുതൽ സ്നേഹത്തിൽ നിൽക്കുന്നത്. സിദ്ദിഖിനെ പോലെ തന്നെ സിദ്ദിഖിൻ്റെ വിഷമങ്ങളുമൊക്കെ മനസ്സിലാക്കുന്നവർ തന്നെയാണ് കുടുംബ സുഹൃത്തുക്കളെന്ന് പറയുന്നത്. അവർ തന്നെയാണ് അവിടെയുള്ള സഹപ്രവർത്തകരും. പ്രത്യേകിച്ച് Mohanlal. Mohanlal പറഞ്ഞതുകൊണ്ടാണ് അന്നത്തെ ദിവസം Siddique എത്തിയത്. Siddique ചുമതലയേറ്റതും അതുകൊണ്ട് തന്നെയാണ്. മകൻ പോയതിന് പിന്നാലെയുള്ളൊരു സന്തോഷ വാർത്തയായിരുന്നു അത്. മകനായിട്ട് തന്ന വാർത്ത, മകൻ ഭാഗ്യപുത്രൻ തന്നെയെന്നിതിലൂടെ പറയാം. മലയാള സിനിമാ താരസംഘടനയായ അമ്മയുടെ ജനറൽ സെക്രട്ടറിയായി നടൻ Siddique തിരഞ്ഞെടുക്കപ്പെട്ടിരുന്നു. തിരഞ്ഞെടുപ്പിൽ വിജയിച്ചാണ് Siddique താരസംഘടനയുടെ താക്കോൽ സ്ഥാനത്തെത്തിയത്. ജഗദീഷും ജയൻ ചേർത്തലയും വൈസ് പ്രസിഡന്റുമാരായി. നടൻ ബാബുരാജിനെ ജോയിന്റ് സെക്രട്ടറി സ്ഥാനത്തേക്ക് തിരഞ്ഞെടുത്തു. കൊച്ചി ഗോകുലം കൺവെൻഷൻ സെന്ററിൽ നടന്ന വാർഷിക പൊതുയോഗത്തിലാണ് സിദ്ദിഖിനെ തിരഞ്ഞെടുത്തത്. ഇന്നലെ തന്നെ ആ കാഴ്ച എല്ലാവർക്കും വളരെയധികം വേദനയുണ്ടാക്കി. സാധാരണ എപ്പോഴും കളിത്തമാശകളുമായി സഹപ്രവർത്തകരോട് ഇരിക്കുന്ന സിദ്ദിഖായിരുന്നു. എന്നാൽ ഇന്നലെ എത്തിയപ്പോൾ തന്നെ കണ്ണൊക്കെ നിറഞ്ഞിരിക്കുന്നു. ആകെ ക്ഷീണിതനാണ്, കരഞ്ഞു തളർന്നതുപോലെ. മോഹൻലാലിനെ കണ്ടതും കെട്ടിപ്പിടിച്ചു, ഒന്ന് കണ്ണു നനഞ്ഞു. അതിനുശേഷം ജഗദീഷിനെ കണ്ടു. ജഗദീഷുമായി നല്ല അടുപ്പ സുഹൃത്തുക്കൾ തന്നെയാണ് Siddique. ജഗദീഷിനെ കെട്ടിപ്പിടിച്ച് കരയുന്നുണ്ടായിരുന്നു. എല്ലാവരുടെ അടുത്തും ആരടുത്ത് റഷനെ കുറിച്ച് ചോദിച്ചാലും കരയുകയായിരുന്നു സിദ്ദിഖിൻ്റെ കാര്യം. അത്രമാത്രം വിഷമത്തിലാണ് ഇപ്പോൾ കടന്നു പോകുന്നതെന്ന് പറയാം. Mohanlal തന്നെയാണ് തിരഞ്ഞെടുക്കപ്പെട്ടത്. ഇപ്പോൾ പ്രസിഡന്റായി. Mohanlal തന്നെയാണ് അമ്മയുടെ പ്രസിഡന്റ്. തിരഞ്ഞെടുക്കപ്പെട്ടത് എതിരില്ലാതെയായിരുന്നു. Siddique ജനറൽ സെക്രട്ടറിയായി വന്നു. വോട്ട് 157 വോട്ടായിരുന്നു. പരാജയപ്പെട്ടവരുടെ എണ്ണത്തിൽ കുക്കു പരമേശ്വരനും ഉണ്ണി ശിവപാലുമുണ്ട്. പിന്നീട് തിരഞ്ഞെടുക്കപ്പെട്ട എതിരില്ലാത്ത വ്യക്തി ഉണ്ണി മുകുന്ദനാണ്. ട്രഷററായി മാറി. വൈസ് പ്രസിഡന്റുമാർ ജഗദീഷും ജയൻ ചേർത്തലയും വോട്ട് 245ഉം 215ഉമായിരുന്നു. മഞ്ജുപിള്ളയാണ് പിന്നീട് പരാജയപ്പെട്ടത്. ജോയിന്റ് സെക്രട്ടറി ബാബുരാജും 198 വോട്ടാണ് കിട്ടിയത്. പരാജയപ്പെട്ടത് അനൂപ് ചന്ദ്രനായിരുന്നു. എക്സിക്യൂട്ടീവ് അംഗങ്ങളുടെ വോട്ടുകളും പേരുകളും ഇങ്ങനെയാണ്. കലാഭവൻ ഷാജോൺ 294 വോട്ടും സുരാജ് വെഞ്ഞാറമൂട് 289 വോട്ടും ജോയ് മാത്യു 279 വോട്ടും Suresh Krishna 275 വോട്ടും ടിനി ടോം 274 വോട്ടും അനന്യ 271 വോട്ടും ദിനു മോഹൻ 271 വോട്ടും ടോവിനോ തോമസ് 268 വോട്ടും സരയു അൻസിബ എക്സിക്യൂട്ടീവിലേക്കുള്ള ഒരു വനിതാ അംഗത്തെ എക്സിക്യൂട്ടീവ് യോഗം നോമിനേറ്റും ചെയ്യും. ഇത്തരത്തിലായിരുന്നു എക്സിക്യൂട്ടീവ് മെമ്പേഴ്സിൻ്റെ ലിസ്റ്റ് പോലും വന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.